രാജസ്ഥാനിലെ ഫാഷൻ സൂട്ടിക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ് ഏറ്റവും വലിയ തുണിമില്ലാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്.
ഇതാണ് തുണിമില്ല്.
R C M world Rajasthan Bhilwara എന്ന ഈ പ്രസ്ഥാനത്തിന്റെ ഒരു തുണിമില്ലിന്റെ ദൃശ്യമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് ഒരുപാട് കമ്പനിക്കാർക്ക് തുണി നെയ്ത് പല കമ്പനിക്കാർക്കും തുണി നെയ്ത് കൊടുക്കുന്ന ഒരു തുണിമില്ലാണ് ഫാഷൻ സൂട്ടിക് പ്രൈവറ്റ് ലിമിറ്റഡ്. രാജസ്ഥാനിലെ ഭിൽവാരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കമ്പനി. ഇവിടുന്ന് ഓരോ കമ്പനീന്റെ പേരുകളും പ്രിന്റ് ചെയ്ത് അതാത് കമ്പനിക്കാർക്ക് തുണി നെയ്ത് കൊടുക്കുന്നു. ലക്ഷക്കണക്കിന് തുണികളാണ് ഇവിടെ നെയ്ത് കൊടുക്കുന്നത്. നൂറിലേറെ മെഷീനുകൾ ഇവിടെ ഒറ്റ സമയത്ത് തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വേൾഡിലെ ഏറ്റവും വലിയ തുണിമില്ലായിട്ടാണ് ഇത് കണക്കാ കണക്കാക്കുന്നത്. ഇത് രാവിലെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടേയിരിക്കും. നൂറിലേറെ മെഷീനുകളാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി അമ്പത് ഏക്കറിലാണ് ഇവിടെ ഭിൽവാരയിലെ ആർ സി എം വേൾഡ് സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാതെ പുറമെ വേറെ സ്ഥലങ്ങളും ഇത് കൂടാതെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പലതരം പാന്റ് പീസുകൾ, ഷർട്ട് പീസുകൾ ആണ് ഇവിടെ നെയ്തു പോകുന്നത്.
ഇവിടുന്ന് തുണിയെല്ലാം നെയ്ത് ഒരു ഒരു ക്വാളിറ്റി ചെക്കിങ്ങിന് വേണ്ടി വേറെ സ്ഥലത്തേക്ക് മാറ്റും. റോളുകളാക്കിയിട്ട്. പിന്നെ നൂല് നിർമ്മിക്കുന്ന സ്ഥലം അതാത് സ്ഥലങ്ങളിൽ വേറെയുമുണ്ട്. അതുള്ള തുണികൾ യന്ത്രം. ഇനി നമുക്കിത് കഴിഞ്ഞതിന് ശേഷം നൂല് നിർമ്മിക്കുന്ന സ്ഥലമുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പോവാം. ഇതാണ് നൂല് നിർമ്മിക്കുന്ന സ്ഥലം.
നൂലുണ്ടാക്കുന്ന സ്ഥലമാണിത്.
ഇവിടെ നിന്നാണ് നൂല് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇവിടാണ് നൂലുണ്ടാക്കി റൗണ്ടാക്കി ഇതേ ലെവലിൽ ചെയ്തെടുക്കുന്നത്. എന്നിട്ടാണ് തുണി നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ആ വലിയ മില്ലിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെ അതിവിശാലമായ ഷോറൂമാണ്. അടുത്തത് തുണി നിർമ്മിച്ചതിന് ശേഷം ഇവിടെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ നൂല് നിർമ്മിച്ചിട്ട് ആ നൂലൊക്കെ തുണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നായിട്ട് ചുറ്റി ഇവിടുന്ന് കൊണ്ടുപോണ ഒരു സംവിധാനമാണിത്. ആ നൂലിങ്ങനെ റൗണ്ടാക്കി വെക്കുന്ന ഒരു സംവിധാനമാണ്.
നൂലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവിടെ കണ്ട പ്രോസസ്സിങ് ചെയ്ത് വെച്ച റോളുകളാണ് ഇതൊക്കെ. ഇതൊക്കെ തുണി നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇത് മെഷീനിക്ക് കയറ്റാനുള്ള നൂലാണ്. ആ നൂലെല്ലതും റോളാക്കിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് തുണിയൊക്കെ നെയ്തതിന് ശേഷം ഇതേമാതിരി റോളാക്കിയിട്ട് ഓരോരോ കമ്പനിക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് അടിച്ചു കൊടുക്കും. അങ്ങനെ മൊത്തം റോളാക്കിയിട്ട് ഇവിടെ ഇടും. ഇവിടെ വന്നതിന് ശേഷമാണ് ഇവിടുന്ന് ക്വാളിറ്റി ചെക്കിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തുണികളായിട്ട് പുറത്തേക്ക് പോകുന്നത്, ലോഡായിട്ട് ഇവിടുന്ന് പോകുന്നത്. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ തുണി നെയ്തതിന് ശേഷം ഇവിടെ മൊത്തം ഇവർ ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യും. ഈ തുണിക്കെന്തെങ്കിലും പിന്നെ വിള്ളലോ അല്ലെങ്കിൽ പൊട്ടലോ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്നുള്ളത് ഇവിടുന്ന് മൊത്തം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇത് ഇതേമാതിരി റോളായിട്ട് പിന്നെ കയറി പോകുന്നത്. അതിങ്ങനെ ഓരോ സെക്ഷനുകളായിട്ട് അവർ റോളാക്കി റോളാക്കി ഇതേമാതിരി മാറ്റി വെക്കും. ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടാണ് ഇതേമാതിരി ക്വാളിറ്റി കറക്റ്റായിട്ട് നോക്കും. ഇതേമാതിരി റോളുകളാക്കി ഇവിടെ ഇട്ടിട്ട് ലോഡായിട്ട് കയറ്റി പോണ സ്ഥലമാണിത്. ഇവിടെ രണ്ട് തരത്തിലുള്ള ക്വാളിറ്റി ചെക്കിംഗ് ആണുള്ളത്. ഒന്ന്, തുണി നെയ്തതിന് ശേഷം കൈകൊണ്ടൊന്നിങ്ങനെ ഇതേമാതിരി ചെക്കിങ് നടത്തും. നെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ചെക്കിങ് നടത്തിയിട്ടാണ് പിന്നെ അവിടെ മെഷീന്മേൽ കൊണ്ടുപോയി കയറ്റുന്നത്. എന്നിട്ട് അവിടുന്ന് അത് ഒന്നും കൂടി കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് റോളാക്കിയിട്ടാണ് പിന്നെ അത് പുറത്തേക്ക് ലോഡായിട്ട് കയറി പോകുന്നത്. ഓരോ കമ്പനിക്കും വേണ്ടിയിട്ട് ഇവിടുന്ന് നിർമ്മിച്ച് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു തുണിമില്ലാണ് നമ്മളെ ആർ സി എമ്മിൻ്റെ വേൾഡിലെ ഫാഷൻ ഷൂട്ടിക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനി. ആ ദൃശ്യമാണ് നിങ്ങൾക്ക് ഇതുവരെയും നിങ്ങൾ കണ്ടത്. അപ്പോൾ എല്ലാ ആർ സി എം കുടുംബാംഗങ്ങൾക്കും ഇത് ഇങ്ങനെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ ഒരു സൗകര്യപ്പെട്ടതിൽ വളരെയധികം നന്ദി പ്രഖ്യാപിച്ചുകൊണ്ട് ഗുഡ് ആർ സി എം.